മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിലമ്പൂർ ഷോറൂമിൽ ഒരുക്കുന്ന അതിവിശിഷ്ടമായ ആഭരണങ്ങൾ നിങ്ങളുടെ സ്നേഹത്തെ കൂടുതൽ മനോഹരമാക്കുമെന്നത് ഞങ്ങളുടെ ഉറപ്പ്. വരൂ, മനസ്സിനിണങ്ങിയ ആഭരണങ്ങൾ സ്വന്തമാക്കൂ, ഞങ്ങളുടെ ഏറ്റവും വലിയ ബ്രൈഡൽ കളക്ഷനിൽ നിന്നും.
ആശാപ്രവർത്തകരുടെ സമരം ഒത്തുതീർപ്പാക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് വണ്ടൂരിൽ ധർണ നടത്തി. KPCC general secretary Alippatta Jameela ഉദ്ഘാടനം ചെയ്തു.
ഏത് സമയത്തും ഏത് പ്രതിസന്ധിയിലും നമ്മുടെ ആരോഗ്യ പ്രവർത്തകർ, ആശാപ്രവർത്തകർ നമ്മുടെ വീടുകളിലേക്ക് വന്നുകൊണ്ട് നമുക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു തരുന്നു. ഇവിടെ സൂചിപ്പിച്ചതുപോലെ കോവിഡ് സമയത്ത് നമുക്കറിയാം, നമ്മളൊക്കെ തന്നെ ഏറ്റവും കൂടുതൽ വീടിന്റെ അകത്തളങ്ങളിൽ അടച്ച മുറികളിൽ ഇരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. 2-3 മാസമാണ് ആ രീതിയിൽ നമ്മൾ ഇരുന്നത്. പുറത്തിറങ്ങുകയാണെങ്കിൽ തന്നെ മാസ്ക് ഒക്കെ ധരിച്ച് വളരെയധികം ഭയപ്പാടോടുകൂടി നമ്മളൊക്കെ ജീവിച്ചിരുന്ന ആ സമയത്തും സ്വന്തം ജീവൻ പോലും പണയം വെച്ചാണ് ആശാപ്രവർത്തകർ ഓരോ വീടുകളിലും ചെന്ന് അവർ സേവനം ചെയ്തിരുന്നത്. തികച്ചും നിസ്വാർത്ഥവും നിസ്സീമവുമായ ഒരു സേവനമായിരുന്നു ആശാപ്രവർത്തകരുടെ ഭാഗത്തു നിന്ന് നമുക്ക് ആ സമയത്ത് കാണാൻ കഴിഞ്ഞത്. അതിനൊന്നും തന്നെ വിലമതിക്കാനാവാത്ത, അല്ലെങ്കിൽ അതിനൊന്നും തന്നെ മറ്റൊരു രീതിയിലും പറയാനാവാതെ അവർക്ക് സർക്കാർ തന്നെ വർദ്ധിപ്പിച്ചു കൊടുക്കേണ്ടതാണ് അവരുടെ സാലറി. എന്നാൽ ഇത്ര ദിവസം ഈ കഠിനമായ കാലാവസ്ഥയിലും ചൂടിലും അവർ സമരം ചെയ്തിട്ടും അതിനെതിരെ മുഖം തിരിക്കുന്ന ഒരു സർക്കാർ. ഇതിനെതിരെ ആശാപ്രവർത്തകരുടെ കൂടെ കോൺഗ്രസ് പ്രവർത്തകർ, കോൺഗ്രസ് നേതാക്കന്മാരും കോൺഗ്രസിന്റെ പ്രവർത്തകരും ഉണ്ടാവും എന്ന ഉറച്ച ഒരു കാര്യം, ഉറച്ചൊരു വിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോകണം എന്ന് തന്നെയാണ് പറയാൻ
ഒന്നര മാസത്തിലേറെയായി സെക്രട്ടേറിയറ്റിന് മുൻപിൽ ആശാപ്രവർത്തകർ നടത്തുന്ന സമരം ഒത്തുതീർപ്പാക്കുക, അംഗനവാടി ജീവനക്കാരുടെ വേതനം വർദ്ധിപ്പിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ധർണ. വണ്ടൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിച്ച പരിപാടിയിൽ മണ്ഡലം പ്രസിഡന്റ് പി ടി ജബീബ് സുക്കീർ അധ്യക്ഷത വഹിച്ചു. കെപിസിസി അംഗം കെ ടി അജ്മൽ മുഖ്യപ്രഭാഷണം നടത്തി. DCC vice president K C Kunjumuhammad, block Congress president T P Gopalakrishnan, block മണ്ഡലം ഭാരവാഹികളായ ടി വിനയദാസ്, കാപ്പിൽ മുരളി, ഷെരീഫ് തുറയ്ക്കൽ, V M Nani, Ashraf Parassery, Maliyekkal Ramachandran, K T Shamsuddin, panchayat vice president Siddique Pattikkadan, Nisha Madhavan, Praseetha Haridas, E Sithara, Roshni K Babu എന്നിവർ പ്രസംഗിച്ചു. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.